പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ വേറെ ഗോ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇന്ന് നമുക്ക് ലോകത്തെ നിരീക്ഷിക്കുകയാണെങ്കിൽ നിരവധി യുദ്ധങ്ങൾ നടക്കും. മനുഷ്യജീവിതം തന്നെ ഭൂമിയിൽ അസാധ്യമാകത്തക്ക രീതിയിൽ വിവിധ ആയുധങ്ങൾ പ്രയോഗിക്കുന്നു. പല മതത്തിൻ്റെ പേരിൽ ആക്രമണങ്ങൾ നടക്കുന്നു, രാജ്യങ്ങളുടെ പേരിൽ ആക്രമണങ്ങൾ നടക്കുന്നു, വിവിധ കാരണങ്ങളുണ്ട്. ഇതുകൂടാതെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ പല കൊലപാതകങ്ങൾ ദിവസേന നടക്കുന്നു, ആത്മഹത്യകൾ നടക്കുന്നു, തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നു, നിരവധി മരണങ്ങൾ നടക്കുന്നു. വിവിധ മതങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു, ഞങ്ങൾ പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞിട്ട്. ജാതികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു, കറുത്തവൻ വെളുത്തവൻ എന്നുള്ള വിഭജനം, ആര്യൻ ദ്രാവിഡൻ എന്നുള്ള വിഭജനം, പേരിനൊപ്പം ജാതി പേര് തറവാട്ടി പേര് ചേർക്കുന്നവര്, സ്വർണ്ണ ചെയിനൊക്കെ ഞങ്ങൾ വലിയ ശ്രേഷ്ഠന്മാരായി നടക്കുന്നവര്, താവയുടെ പേര് പറഞ്ഞ് ശ്രേഷ്ഠത ഭാവിച്ച് നടക്കുന്ന ആൾക്കാർ, പരമ്പരയുടെ പേര് പറഞ്ഞ് ശ്രേഷ്ഠത കാണിച്ച് നടക്കുന്നവർ, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർ നമ്മൾ നാട്ടിൽ നടക്കുന്നു, പലതരത്തിൽ ഏറ്റുമുട്ട് നടക്കുന്നു, പലതരത്തിലുള്ള ആൾക്കാർ അവരാണ് ശ്രേഷ്ഠന്മാരെന്ന് പറഞ്ഞ് നടക്കുന്നു. ഞാനിന്നിവിടെ ചർച്ച ചെയ്യുന്നത് ഈ മനുഷ്യർ തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? ശ്രേഷ്ഠന്മാരെന്നും ശ്രേഷ്ഠതയില്ലാത്തവരെന്നും തമ്മിലുള്ള വിഭജനം ദൈവം അങ്ങനെ വിഭജിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ്. മനുഷ്യർ തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? ആർക്കെങ്കിലും വല്ല വിശേഷത, സ്പെഷ്യാലിറ്റി ഉണ്ടോ? അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നു, അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാ തന്നെ സംഭവ യജ്ഞാദ്ഭവതി പർജന്യ. അങ്ങനെ പല അതിൻ്റെ എങ്ങനെയാണ് ജീവികളുടെ ഉത്ഭവം എന്ന് പറയുന്നത്. ആഹാരത്തിൽ നിന്നാണ് അന്നാദ്ഭവന്തി ഭൂതാനി, എല്ലാ ജീവികളും ഉത്ഭവിക്കുന്നത് ആ കഴിച്ച ആഹാരത്തിൽ നിന്നാണ്, അല്ലേ? അച്ഛൻ്റെ ശരീരത്തിലെ ബീജവും എങ്ങനെ വന്നു? കഴിച്ച ആഹാരത്തിൽ നിന്നാണ്.
അമ്മയുടെ ശരീരത്തിൽ അണ്ടം എങ്ങനെ വന്നു? കഴിച്ച ആഹാരത്തിൽ നിന്നാണ്. കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയിൽ രണ്ടുപേരും തമ്മിൽ രണ്ട് ശരീരങ്ങൾ തമ്മിൽ ഒന്നാവുന്നു. അച്ഛൻ്റെ ശരീരത്തിൽ നിന്ന് ബീജവും അമ്മയുടെ ശരീരത്തിൽ ഒരു അണ്ടവും ചേർന്ന് ഒരു ജീവി ഒരു ഉത്ഭവിക്കുന്നു. എല്ലാ ജീവികൾക്കും തന്നെ, മനുഷ്യരെ പോലെ തന്നെ. അങ്ങനെ അത് തമ്മിൽ ഒരു കോശം ആദ്യം ഉണ്ടാവുന്നു. പിന്നെ അത് അമ്പത് ട്രില്യൺ കോശമായി വളർന്നു വരും. ജനിച്ചു വീഴുമ്പോൾ രണ്ടര കിലോ ഉണ്ടാവും. ഒരു പത്ത് അമ്പത് വയസ്സാകുമ്പോഴേക്കും എഴുപത് കിലോ, എഴുപത്തഞ്ച് കിലോ, എൺപത് കിലോ, തൊണ്ണൂറ് കിലോ, നൂറ് കിലോ കഴിച്ച ആഹാരത്തിനനുസരിച്ച്. ആഹാരത്തിന് തന്നെ എല്ലാ ജീവികളും ഉണ്ടാവും. എല്ലാ ജീവികളുടെയും ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. എന്താ ഈ പഞ്ചഭൂതങ്ങൾ? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അതാണ് പഞ്ചഭൂതങ്ങൾ, ഇല്ലേ? അല്ല, ഇനി രാസപദാർത്ഥങ്ങളായി വിഭജിക്കുകയാണെങ്കിൽ ഒരു എഴുപത് കിലോ വെയിറ്റുള്ള ആളുടെ ശരീരത്തിൽ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് കിലോ ഓക്സിജനായി, പതിനാറ് കിലോ കാർബണായി, ഏഴ് കിലോ ഹൈഡ്രജനായി, ആയിരത്തി എണ്ണൂറ് ഗ്രാം നൈട്രജനായി, ആയിരത്തി ഇരുന്നൂറ് ഗ്രാം കാൽസ്യമായി, എഴുന്നൂറ്റി അമ്പത് ഗ്രാം ഫോസ്ഫറസ് ആയിരിക്കും, നൂറ്റി നാൽപ്പത് ഗ്രാം സൾഫറായി, നൂറ്റി നാൽപ്പത് ഗ്രാം പൊട്ടാസ്യം ഉണ്ടാവും, നൂറ് ഗ്രാം സോഡിയം ഉണ്ടാവും, തൊണ്ണൂറ്റഞ്ച് ഗ്രാം ക്ലോറിൻ ഉണ്ടാവും, ഇരുപത്തഞ്ച് ഗ്രാം മഗ്നീഷ്യം ഉണ്ടാവും, നാല് ഗ്രാം അയൺ ഉണ്ടാവും, രണ്ട് പോയിന്റ് മൂന്ന് ഗ്രാം സിങ്ക് ഉണ്ടാവും, ഒരു ഗ്രാം സിലിക്കൺ ഉണ്ടാവും. എല്ലാ ജീവികളും. ഇനി ബ്രാഹ്മണനാണെങ്കിലും വൈശ്യനാണെങ്കിലും ശൂദ്രനാണെങ്കിലും കറുത്തവനാണെങ്കിലും വെളുത്തവനാണെങ്കിലും ജാതി പേര് കാണിച്ച ശ്രേഷ്ഠത കാണിക്കുന്നവനാണെങ്കിലും പിന്നെ ജാതി പേര് ജാതി പേരിനെ വെച്ച് ശ്രേഷ്ഠത ഇല്ലാന്ന് വിചാരിക്കുന്നവരായാലും എല്ലാവരുടെയും ശരീരം നിർമ്മിച്ചിരിക്കുന്നത് ഇതേ രാസവസ്തുക്കൾ, ഒരേ രാസവസ്തുക്കൾ കൊണ്ടാണ്, ഒരേ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. മരിക്കുമ്പോഴേക്കും അദ്ദേഹം ഇവര് പത്ത് അമ്പത് ടൺ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ ഭക്ഷണം കുറച്ച് നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആന്തരാവയവങ്ങളുടെയും ബാഹ്യാവയവങ്ങളുടെയും പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഊർജമായി മാറുന്നു. അതിലുപയോഗിക്കാത്ത എനർജി നമ്മുടെ രക്തക്കൊള്ളുകളിലും ലിവറിലും എല്ലാം വയറിലും എല്ലാം അടിഞ്ഞുകൂടി അവിടെ ശേഖരിച്ചു വെക്കുന്നു ഭാവിക്ക് വേണ്ടിയിട്ട്. ബാക്കി ഭാഗങ്ങൾ മലവും മൂത്രവും കഫവും വായു വായു വേർപ്പ് എല്ലാം ആയിട്ട് പുറത്തു പോകും. ഇതെല്ലാം സെയിമാണ്. എത്ര ഉയർന്ന കുലജാതനാണെങ്കിലും അല്ലെങ്കിൽ ഉയർന്ന കുലജാതനല്ല എന്ന് പറയുന്നവരാണെങ്കിലും ഇതെല്ലാം സെയിമാണ്.
ഇവരുടെ ശരീരത്തിലുള്ള മൊത്തമുള്ള എനർജിയും ഓരോരുത്തരുടെയും ഉള്ള എനർജി ഈക്വലാണ്. എനർജിയാക്കി മാറ്റിയാൽ മരിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയെ ദഹിപ്പിച്ച് കഴിഞ്ഞാൽ, ഒരു എഴുപത് കിലോ കിലോ ഭാരമുള്ള ഒരാളെ ദഹിപ്പിച്ച് കഴിഞ്ഞാൽ രണ്ടര കിലോ ഭസ്മമായി മാറും. അല്ലെങ്കിൽ കുഴിച്ചിട്ടാണെങ്കിൽ പതിനാലര കിലോ അസ്ഥി എല്ല് എല്ലും കഷ്ണം മാത്രം ഉണ്ടാവും. ഇല്ലേ? ഓരോ മിനിറ്റിലും മൂന്ന് ബില്യൺ കോശങ്ങൾ ഇങ്ങനെ മരിച്ചു കൊണ്ടിരിക്കുന്നു നമ്മളുടെ ശരീരത്തിൽ നിന്ന്. ഒരു ദിവസം നാലായിരത്തി മുന്നൂറ്റി ഇരുപത് ബില്യൺ കോശങ്ങൾ, മൊത്തം അമ്പത് ട്രില്യൺ കോശങ്ങളാണ് ഓരോരുത്തരുടെ ശരീരത്തിലുള്ളത്. പറഞ്ഞു വന്നത്, ഓരോ മനുഷ്യരെയും നിർമ്മിച്ചിരിക്കുന്ന ഒരേ വസ്തുക്കൾ കൊണ്ട് തന്നെയാണ്. ആർക്കും സ്പെഷ്യാലിറ്റി ഇല്ല. എന്ത് ജാതി പേര് വെച്ചാലും, എന്ത് തറവാട്ട് പേര് വെച്ചാലും, എന്ത് താവഴി വെച്ചാലും, എന്ത് പരമ്പര വെച്ചാലും അറിവില്ലായ്മ കൊണ്ട് സ്പെഷ്യാലിറ്റി ഉണ്ട് എന്ന് പറയാം. ഇപ്പൊ ആൾക്കാർ സ്വർണ്ണ ചെയിനൊക്കെ ഇട്ട് നടക്കില്ലേ, ഞാൻ വലിയ ശ്രേഷ്ഠതയാണ്, അതേപോലെ തന്നെ തറവാട്ട് പേര് വയ്ക്കുക, ഒരു സ്പെഷ്യാലിറ്റി ഇല്ല. ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഒന്ന് തന്നെയാണ്, നിർമ്മിച്ചിരിക്കുന്ന വസ്തുക്കളും ഒന്നാണ്, എല്ലാവർക്കും ഉള്ള ദൈവവും ഒന്ന് തന്നെയാണ്. പക്ഷെ ജനിച്ചു വീണു മുതൽ ഓരോ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നതിൽ വ്യത്യാസമുണ്ട്. അതിനനുസരിച്ച് ഓരോരോ ഓരോരുത്തരും വ്യത്യസ്ത പാതയിലൂടെ വരുന്നു. അവസാനം കുറച്ച് ഉയർന്നു വരുമ്പോഴേക്കും ഞാൻ പഠിച്ചതാണ് ശരി എന്നുള്ള നിഗമനത്തിലെത്തുന്നു. മറ്റുള്ളവരെ കൊല്ലുന്നത് പുണ്യമായി കരുതുന്നു. അങ്ങനെ പരസ്പരം ഏറ്റുമുട്ടി, രാജ്യങ്ങളുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ ഏറ്റുമുട്ടി കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും കണ്ണീര് ഈ മണ്ണിൽ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഇതിന് വല്ല അറുതി ഉണ്ടാവുക ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. ആയിരം കൊല്ലം കഴിഞ്ഞാൽ, രണ്ടായിരം കൊല്ലം കഴിഞ്ഞാലും. കാരണം ഈ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് എന്തെന്ന് ധർമ്മപുത്രരുടെ അടുത്ത് മഹാഭാരതത്തിലെ യക്ഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ധർമ്മപുത്രർ കൊടുത്ത മറുപടി അജ്ഞത എന്ന് പറയും. അജ്ഞത, അറിവില്ലായ്മ. വിദുരർ പറയുന്നു, ഇവിടെ മുഴുവൻ അജ്ഞത എന്ന അന്ധകാരം വ്യാപിച്ചിരിക്കുന്നു ഈ ഭൂമിയിൽ മുഴുവൻ. ഇത് അന്ധതാമിശ്രം എന്ന നരകമാണെന്ന് വിദുരർ പറയുന്നു മഹാഭാരതം. അപ്പൊ ഈ വ്യത്യാസങ്ങൾ ഒരിക്കലും മാറില്ല, അയ്യായിരം കൊല്ലം കഴിഞ്ഞാലും പതിനായിരം കൊല്ലം കഴിഞ്ഞാലും. കാരണം ഇത് അറിവില്ലായ്മയുടെ ലോകമാണ്, അന്ധതാമിശ്രം എന്ന നരകമാണ്. ഈ നരകത്തിൽ അറിവിനൊരു സ്ഥാനമില്ല. പരസ്പരം ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന വിഷയം മാത്രമേ ഇവിടെയുള്ളൂ. പക്ഷെ ആരും അങ്ങനെ ഇരിക്കാൻ തയ്യാറല്ല. എന്തെങ്കിലും ഒരു അങ്ങനെ ഒരു കാലം ഉണ്ടാവും, നമുക്ക് സ്വപ്നം കാണാം. Thank you very much for watching this video. Thanks a lot.